കേരളത്തിന്റെ മണ്ണിൽ ജനകീയ പോരാട്ടങ്ങളുടെ ഒരു യുഗം അടയാളപ്പെടുത്തി വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായിരിക്കുന്നു. ഒരു നൂറ്റാണ്ടിനടുത്ത് നീണ്ട ആ ജീവിതം സമരങ്ങളുടെയും ആദർശങ്ങളുടെയും നിസ്വാർത്ഥമായ നിലപാടുകളുടെയും അഗ്നിനാളമായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് ഒരു വ്യക്തിയുടെ നഷ്ടം എന്നതിലുപരി ഒരു കാലഘട്ടത്തിന്റെ അസ്തമയമായി കേരളം കാണുന്നു. 1923 ആലപ്പുഴയിലെ പുന്നപ്രയിൽ ജനിച്ച വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS ദാരിദ്ര്യവും സാമൂഹിക അനീതികളും കണ്ടാണ് വളർന്നത്. 11-ാം വയസ്സിൽ പഠനം നിർത്തി ജീവിതം തേടിയിറങ്ങിയ ആ ബാലൻ പിന്നീട് കേരള രാഷ്ട്രീയത്തിന്റെ അമരക്കാരനായി മാറിയത് ചരിത്രം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നുവന്ന അദ്ദേഹം കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചും പുന്നപ്ര വയലാർ സമരത്തിന്റെ സജീവമായി പങ്കെടുത്തും തന്റെ വിപ്ലവ വീര്യം തെളിയിച്ചു. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെയും നാടുവാഴികളുടെയും മർദ്ദനങ്ങൾക്ക് പലകുറി ഇരയായിട്ടും ജയിൽവാസങ്ങൾ അനുഭവിച്ചിട്ടും അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം ഒട്ടും കുറഞ്ഞില്ല. കേരള രാഷ്ട്രീയത്തിൽ VS അച്യുതാനന്ദൻ എന്നും നിലപാടുകളുടെ പേരിലാണ് അറിയപ്പെട്ടത്.
ബഹുമാനപ്പെട്ട ഗാന്ധിജി, അങ്ങയുടെ വഴിയൊന്നും ഇതിലേ പോകില്ല, ഇതിലേ പോകില്ല, ഇതിലേ പോകില്ല. കുത്തകകൾക്കും സാമ്രാജ്യത്തിനുമെല്ലാം തന്നെ മനസ്സിലാകുന്ന ഭാഷ ഭഗവത് സിംഗിന്റേതാണ്, പുന്നപ്ര വയലാർ സഖാക്കളുടേതാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ വഴി സ്വീകരിക്കുമ്പോൾ അങ്ങയുടെ ആത്മാവിന്റെ എല്ലാ പിന്തുണയും ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ ആശിക്കുകയാണ്.
പാർട്ടിക്കകത്തും പുറത്തും തന്റേതായ ശൈലി രൂപപ്പെടുത്തിയ അദ്ദേഹം ആദർശങ്ങളിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ തയ്യാറായിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും CPM സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലും പോളിറ്റ് ബ്യൂറോ അംഗം എന്ന നിലയിലും അദ്ദേഹം സ്വീകരിച്ച കടുത്ത നിലപാടുകൾ പലപ്പോഴും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചു. അഴിമതിക്കെതിരെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും അദ്ദേഹം ഉയർത്തിയ ശബ്ദം ജനങ്ങൾക്കെന്നും ഒരു പ്രതീക്ഷയായിരുന്നു. 2006 82-ാം വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി VS ചുമതലയേറ്റപ്പോൾ അതൊരു നിയോഗം പോലെയായിരുന്നു. പ്രായത്തെ വെല്ലുന്ന ഊർജസ്വലതയോടെ അദ്ദേഹം സംസ്ഥാനത്തിന് നേതൃത്വം നൽകി. അഴിമതിക്കും ഭൂമാഫിയയ്ക്കുമെതിരെ അദ്ദേഹം സ്വീകരിച്ച ശക്തമായ നടപടികൾ കേരളം കണ്ടു.
ഈ സ്ഥലമെന്ന് പറയുന്നത് പല ഉദ്യോഗസ്ഥന്മാരെയും നല്ല പോലെ തങ്ങളുടെ കൈവശത്തിൽ കൊണ്ടുവന്ന് കൈകാര്യം ചെയ്യിച്ചിട്ടുള്ള ആളുകളെ കൈകാര്യം ചെയ്യാനാണ് എന്നുള്ളതുകൊണ്ട് CD-യുടെ കാര്യത്തിലും മറ്റുമൊക്കെ പലരെയും പിടിച്ച അമീശയില്ലാത്ത ആളില്ലേ, അങ്ങനെയുള്ള ആളുകളെ അടക്കം ഒരു ടീമിനെയാണ് ഞാൻ സെലക്ട് ചെയ്തത്.
മുത്തങ്ങ സമരം, പ്ലാച്ചിമട സമരം, ചെങ്ങറ ഭൂസമരം തുടങ്ങിയ ജനകീയ വിഷയങ്ങളിൽ VS സ്വീകരിച്ച നിലപാടുകൾ അദ്ദേഹത്തെ സാധാരണക്കാരുടെ രക്ഷകനാക്കി മാറ്റി. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ വേഗത കൂട്ടാനും പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകാനും അദ്ദേഹം ശ്രദ്ധിച്ചു. ഓരോ ദിവസവും ഒരു സാധാരണക്കാരനെ പോലെ ജീവിച്ച അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ജനങ്ങളുടെ VS ആയി മാറി. ഓർമ്മകളിൽ ജീവിക്കുന്ന പോരാളി അവസാന കാലത്തും പൊതുമണ്ഡലത്തിൽ സജീവമായി ഇടപെട്ടു. സാമൂഹിക വിഷയങ്ങളിൽ തന്റെ നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിച്ചു. പ്രായം അദ്ദേഹത്തെ അവശനാക്കിയിട്ടും അചഞ്ചലമായ മനസ്സും പോരാട്ട വീര്യവും അവസാന ശ്വാസം വരെയും കൂടെയുണ്ടായിരുന്നു. VS അച്യുതാനന്ദന്റെ വേർപാടോടെ കേരള രാഷ്ട്രീയം ഒരു യുഗത്തിന് തിരശീല വീഴ്ത്തിയിരിക്കുന്നു. പക്ഷെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങളും ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളും ഒരു തലമുറയ്ക്ക് വഴികാട്ടിയായി എക്കാലവും നിലനിൽക്കും. കേരളത്തിന്റെ ഹൃദയത്തിൽ അദ്ദേഹം ഒരു ഓർമ്മയല്ല, കെടാത്ത ഒരു കനലാണ്, ഒരു ജനകീയനായ വിപ്ലവകാരി.